ഹലോ ഗൈസ്, നമ്മൾ എവിടേക്കാ പോണത്? ലാഡർക്ക് പോവാണ്. സോ ഇരുപല്ല ഗൈസ്. അപ്പൊ ഇവിടെ ഗഫു അല്ല, എന്തൊക്കെ ആരൊക്കെയാണ് നെബു നെസ്സും പാടെ നമ്മൾ ലാഡർക്ക് പോവാണ്. കുറെ ലീഡൊക്കെ ഇട്ടിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു തപ്പലുണ്ട് ഗൈസ്. അപ്പൊ നമ്മള് ലാഡർ എത്തിയിട്ട് കാണാം. അപ്പൊ നമ്മളങ്ങനെ ഇവിടെ എത്തി. എന്താണ് ലാഡർ ഇട്ട് അവർ മെയിനായിട്ട് ഇവിടെ കളിക്കാനാണ് വരുന്നത്. ഈ ലാഡറിന്റെ ഒരു ഗെയിം സെക്ഷൻ ഉണ്ട് ഇവിടെ. അപ്പൊ ഇവര് കളിക്കാൻ വേണ്ടി വരുന്നതാണ്. പോവാം, നടക്ക് നടക്ക്. ഇപ്പൊ ഗൈസ്, നമ്മൾ ഇപ്പം അവിടെ കാറ് നിറയെ പാർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പുറത്തായിരുന്നു പാർക്കിംഗ് കിട്ടിയിരുന്നത്. അപ്പോൾ നമ്മൾ നേരെ റാപ്പ്, അതായത് ഇറങ്ങി വരുന്ന സീൻ ഇതാണ് കേട്ടോ. നമുക്ക് അല്ലെങ്കിൽ ഉള്ളിലാണ് കിട്ടാറ് പാർക്കിംഗ് ഒക്കെ. ഇന്ന് ഉള്ളിലൊന്നും കിട്ടിയില്ല, കാരണം ഞങ്ങൾ സിനിമക്ക് വന്നതല്ല. ഞാൻ സിനിമ റൈഹാനത്തും മറ്റേ റൈഹാനത്തിൻ്റെ താത്താൻ്റെ മോളുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം അങ്ങനെ നെബു നെസും പാടെ എൻട്രൻസ് ചെയ്തു. ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ആയിരുന്നു നമ്മുടെ ലാഡർ ഒറ്റപ്പാലം. ലാഡർ അറിയാത്തവരാരും ഉണ്ടാവില്ല. ഇത് ലാഡർ പല സ്ഥലങ്ങളിലും ഉണ്ടെന്ന് നോക്കണം. അപ്പോൾ നേരെ നമ്മളിവിടെ കുട്ടികളെ ലാഡർ എന്താ ഫണ്ട് അങ്ങനെ എന്തോ ഇതിൻ്റെ പേര് തോന്നുന്നു. അത് കളിക്കാൻ വേണ്ടിയിട്ട് കാർഡിൽ ഓൾറെഡി നമ്മൾ പൈസ കയറ്റിയിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. റൈഹാനത്തുണ്ട്, ഫിദമോളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ നെബുവിന് ഫസ്റ്റ് തന്നെ നമുക്ക് ആ കാർ റേസിങ്ങിൽ കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ നെസൂനെ അതിൽ കയറ്റുമെന്ന് വെച്ചപ്പോൾ നെസൂനെ കയറ്റൂല. ഹൈറ്റ് വെച്ച് നോക്കിയപ്പോൾ അവന് ഹൈറ്റ് കുറവായിരുന്നു. ഇന്ന് 3.5 വയസ്സ്, 4 വയസ്സാവും, 4 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ഹൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് കയറ്റാൻ പറ്റില്ല പറഞ്ഞു. നെബുവിനെ ഒറ്റയ്ക്ക് ഇരുത്തൂല പറഞ്ഞപ്പോഴാണ് ഫിദനെ ഇരുത്തിയത്. എനിക്കും റയ്യാനത്തിനും കാലുവേന, എനിക്ക് ബാക്ക് പെയിന്. അപ്പം അങ്ങനെ ഫിദ കയറിയിരുന്നു. ഫിദക്കും വേണ്ട വേണ്ടെന്ന കുറേ പറഞ്ഞു. അങ്ങനെ ഫിദ കയറിയിരുന്ന് നെബുവിനെ വെച്ചെങ്കിൽ ഇത് നോക്കി അവിടെ ചെന്നാൽ ആദ്യം കളിക്കണ സംഗതി ഇതാണ്. പോയ പൈസ പോണ പോക്കറ്റ് പോണത് അറിയില്ല കേട്ടോ. ഇതൊക്കെ ഭയങ്കര ലാഭമായിട്ടുള്ളൊരു സംഗതിയാണ്. എന്തായാലും ഒറ്റ ഇൻവെസ്റ്റ്മെൻ്റ് അല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ ക്യാഷ് വരവാണ് കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഇതിപ്പോൾ ലാഡർ തുടങ്ങിയതിൻ്റെ തുടങ്ങിയിട്ടുള്ള സംഗതിയാണ്. കാർ ഓടിക്കാൻ ഇത് ആൾക്കാരുണ്ടെങ്കിൽ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ രസം. അപ്പോൾ നേരെ തിരിച്ച് നെച്ചു ഇപ്പുറത്ത് കയറി നിന്നിട്ട് നെച്ചുവിനെ കയറ്റണം എന്ന് പറഞ്ഞ് നെച്ചു ഇവിടെ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മൂപ്പർക്ക് കാർ റേസിങ്, മൂപ്പര് ചവിട്ടി വിടുന്നുണ്ട്, ഇടിക്കനും പിടിക്കനൊന്നും നോക്കണമെന്നില്ല. അപ്പോൾ എന്തൊക്കെയൊക്കെ കാട്ടിട്ട് നമ്മളെ തൊടാൻ സമ്മതിക്കൂല. അപ്പുറത്ത് നെബും ഫിദിയും റേസിങ്ങും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ആരും ഇല്ലാണ്ട് ഒറ്റക്ക്. അത് ആൾക്കാരുണ്ടെച്ചെങ്കിലല്ലേ രസം ഉണ്ടാവുള്ളൂ, ഇടിക്കണം അങ്ങനെ പോയിട്ട്. ഇതാണ്ട് അപ്പുറത്ത് പൊരിഞ്ഞ കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നെബും ഫിദയും. റൈഹാനത്ത് കാലുവേദനയാണ്, എന്നെ കൊടുക്കുന്നത് എന്തിനാന്നൊക്കെ ചോദിച്ച് ചൂടാവണൊക്കെ ഉണ്ട്. അപ്പം നേരെ ഞാൻ ജസ്റ്റ് ഒന്ന് കറങ്ങാനൊക്കെ പോയി, ഇന്നത്തെ പടങ്ങളൊക്കെ നോക്കാൻ പോയി. ഇന്ന് മമ്മൂട്ടിയുടെ പടം, അതുപോലെ നസ്ലിൻ്റെ പടം, മറ്റേ ബേസലിൻ്റെ പടമൊക്കെ അത് റിലീസാണ്. പടത്തിന് ടിക്കറ്റൊന്നും കിട്ടിയില്ല, ഫുൾ തിരക്കാണ് എല്ലാത്തിനും. പിന്നെ അങ്ങനെ നേരെ ഞങ്ങൾ കുട്ടികൾക്ക് അവനിക്ക് കഴിക്കണം എന്ന് പറഞ്ഞു. നെസുവിന് ഓംലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞ് ഇഡ്ഡലിയും ഓംലേറ്റും കഴിക്കാൻ വേണ്ടി കയറിയതായിരുന്നു.
അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഈ വീഡിയോ പിറ്റേ ദിവസത്തേക്ക് നമ്മൾ മാറുകയാണ്. ഇത് കുറച്ച് മുന്നേ എടുത്ത വെച്ച വീഡിയോ ആണ് ഗൈസ്. ഞാൻ, നിഷാദ്, തൗഫീക്ക്, മൂസ നമ്മൾ കഴിക്കാൻ ഒരു നല്ല മഴ പെയ്ത ദിവസം കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഒറ്റ മൈൻഡിൽ ഒരൊറ്റ പോക്കാണ്ട് പോയത്. എവിടുക്കാന്ന് വെച്ചാൽ നമ്മളെ TNT നമ്മൾ ഒറ്റപ്പാലത്ത് വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇല്ല, ഫസ്റ്റ് ടൈമാണ് TNT. അത് നമ്മുടെ ഒറ്റപ്പാലത്ത് TNT കേട്ടോ. ഇവിടെ എന്ന് കയറാമെന്ന് വിചാരിച്ചാലും അന്ന് ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ. ഇന്നും അസാധ്യ തിരക്ക് തന്നെയാണ്. കാറൊക്കെ പാർക്ക് ചെയ്യാൻ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടി, അതിൽ കൂടെ പാർക്ക് ചെയ്ത് നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയത് മഷാല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ ഒരു കല്യാണത്തിനൊക്കെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയൊരു ഫീൽ തിരക്ക്, അമ്മാതിരി തിരക്കാണ്. ടോക്കണൊക്കെ എടുക്കണം, ടേബിൾ കിട്ടണമെങ്കിൽ വെയിറ്റ് ചെയ്യണം. എന്തൊരവസ്ഥയല്ലേ, നമ്മൾ കാശ് കൊടുത്തിട്ട് കഴിക്കണമെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം എന്നുള്ളൊരവസ്ഥ. അത്ര തിരക്കുള്ള കച്ചവടം. അത് അവരുടെ ഫുഡിൻ്റെ രഹസ്യം തന്നെ ആയിരിക്കാം. മസാല ഷവായിയാണ് ഇവരത് സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ റൈസും കുഴപ്പമൊന്നുമില്ല, ഫുഡൊക്കെ അടിപൊളി ഫുഡാണ്. ഞങ്ങളത് ഇരിക്കുന്നുണ്ട് ഇവിടെ. നമ്മൾ ഓർഡറൊക്കെ കൊടുത്ത് മെനു ഒക്കെ വെറുതെ നോക്കിയതാണ്. മൂസയാണ് ഇതിൻ്റെ മെയിൻ സ്പോൺസർ. മൂസൻ്റെ ഫുള്ളൊരു ഷവായ, പിന്നെ റൈസ്, നന്നാനി, ചിക്കൻ, എന്തോ റൊട്ടി, അതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവനോട് വീഡിയോ എടുക്കണ കാര്യം ചോദിച്ചപ്പം ചാനൽ ഉണ്ടാകുന്ന ചോദിച്ചാൽ ചാനലിൻ്റെ പേരൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബ്രോക്ക് സബ്സ്ക്രൈബ് ചെയ്തിക്കണമെന്ന് അറിയില്ല. ബ്രോ സബ്സ്ക്രൈബ് ചെയ്തിക്കണമെങ്കിൽ ബ്രോ thank you കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ കേട്ടോ. ഇത് വോയിസ് ഓവർ കൊടുക്കുകയാണല്ലോ. അപ്പോൾ അവനെന്തായാലും കല പല കല പലയെന്ന് ഒച്ചയാണ് അവിടെ. അപ്പം ഇനി ഇത് ഞാൻ മാത്രമല്ല, എന്നെ കണ്ടില്ല എന്ന് പറയണ്ട ഗൈസ്. ഇത് ഞാനിവിടെ ഉണ്ട് കേട്ടോ, ഇവരെ കൂടെ തന്നെ ഉണ്ട്. അത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. കാറ്റിൽ ആർഡറും കൂടെ ഒരു ദിവസം വീട്ടിൽ പോയത്, അത് ഇന്ന് പോയത് മീൻസ് ഇന്നലെ. ഇത് 2 ദിവസം മുന്നേ പോയതായിരുന്നു. ഇടാനൊരു ലെങ്ത് ഇല്ലാത്തതിൻ്റെ പേര് ഇടാണ്ടിരുന്നാണ് ഇതിൻ്റെ കൂടെ കൂട്ടുള്ള ഗൈസ്. നമ്മുടെ ഐറ്റം എത്തിയിട്ടുണ്ട്. മസാല ഷവായി റൈസൊക്കെ പറഞ്ഞിരുന്നു. ഇവരുടെ ഒരു സ്പെഷ്യൽ സാലഡ് ഉണ്ട് കേട്ടോ, മാംഗോ ഒക്കെ ഇട്ടിട്ട് സൂപ്പർ, രക്ഷയില്ല, അടിപൊളിയാണ്. പേരിന് എല്ലാ ഫുഡും ഇഷ്ടപ്പെട്ടു. ഞങ്ങളൊരിക്കൽ വന്ന് കഴിച്ചിട്ടുണ്ട് ഫാമിലി ആയിട്ട്, പക്ഷെ അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. നമുക്ക് വേഗം തന്നു കേട്ടോ, നമ്മൾ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരൊക്കെ അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. നമ്മൾ KOT പോയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെക്കനെ കയറാക്കിയപ്പോൾ നമുക്ക് തന്നു, ബ്രോ തുറന്നു തന്നു. പിന്നെ അങ്ങനെ നമ്മളങ്ങനെ കഴിച്ചു, കാലിയാക്കി, പ്ലേറ്റൊക്കെ സെറ്റാക്കി അവിടുന്ന് നീച്ച്. നിഷാദൊക്കെ ആ കുഴഞ്ഞിരിക്കണം കഴിച്ചിട്ട് എന്താല്ലേ. പിന്നെ വന്നപ്പോൾ കാറ് തപ്പിയാക്കണം, കാറ് വന്ന് ബാക്കിലെടുക്കണം, റിവേഴ്സൊക്കെ എടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ കാരണം ബാക്കിലേക്ക് പാർക്കിങ്ങിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, നമുക്ക് എടുത്തിട്ട് പോകാൻ പറ്റൂല. അവർ നമ്മൾ കീ വാങ്ങി വെച്ചിട്ടുണ്ടാവും, അവർ വന്ന് എടുത്ത് റിവേഴ്സ് എടുത്ത് തരണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചു. അങ്ങനെ നമ്മുടെ വീഡിയോ കുറച്ച് ദിവസം ഉണ്ടായിരുന്നില്ല, കാരണം കുറേ തിരക്കിലായി പെട്ടുപോയി ഗൈസ്. ഇതാണ് നമ്മുടെ T&T Kerala അങ്ങനെ എഴുതിക്കണം, മനസ്സിലായില്ല. ഷവായൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പോകുന്നുണ്ട്, നല്ല തിരക്കുണ്ട്. കാരണം കാറ് കണ്ട നമ്മുടെ ഫ്രണ്ട് പെട്ടു, ബാക്കിൽ കാറ് പാർക്ക് ചെയ്തു. അങ്ങനത്തെ കാറൊക്കെ എടുത്ത് തന്നു. ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. അതിൻ്റെ എംബ്ലൊക്കെ എടുക്കാൻ പറ്റും നോക്കി. ഈ ഐഫോണിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കത് സൂം ചെയ്താലും അത് എന്താ എഴുതിക്കും പോലും കാണില്ലല്ലോ, വെറും ലൈറ്റ് മാത്രമേ കാണുള്ളൂ, വേറെ ഒരു കുന്തം കാണില്ല അതിന്. ഒറ്റ ശ്വാസത്തിലാണ് ഈ വലിയ ലെങ്ത് ഫുള്ള് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് ഗൈസ്. അപ്പോൾ തൗഫിക്കിനോട് വണ്ടി ബാക്ക് എടുക്കാൻ പറഞ്ഞു. ഞാനൊന്ന് വീഡിയോ എടുത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് വേണമല്ലോ.
അപ്പോൾ ഗൈസ്, നമ്മളവിടുന്ന് വണ്ടിയൊക്കെ റിവേഴ്സ് എടുത്ത് നല്ല തൗഫീക്കും വണ്ടി എടുത്ത്, തൗഫീക്ക് അവിടെ നിന്ന് എടുത്തെന്നുള്ളൂ, ബാക്കിയൊക്കെ ഓടിച്ചത് ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ ഇതാ നോക്കിയത് ഇങ്ങനെ അറച്ചാ പൊറഞ്ചോ ആണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അത് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നീട് വണ്ടി എടുക്കുമ്പോൾ പ്രശ്നങ്ങളും ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നതൊക്കെ വാലറ്റ് പാർക്കിങ്ങിൻ്റെ ആൾക്കാരെ കുറച്ച് ആൾക്കാർ ഞങ്ങൾ വണ്ടി അങ്ങനെ എടുത്തു ഗൈസ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാൻ. വീട്ടിൽ പോയി കിടന്നിറങ്ങട്ടെ. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.